കിഡ്നി സ്റ്റോൺ കുറയാൻ ഫലപ്രദമായ പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, കക്കിരി, തക്കാളി, മത്തങ്ങ. ഉത്തരം കക്കിരി. അൾസറിനെ ചെറുക്കാൻ ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻസ്: ക്യാരറ്റ്, നെല്ലിക്ക, കരിമ്പ്, ഓറഞ്ച്. ഉത്തരം ക്യാരറ്റ്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടിയാൽ ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: ഹൃദയം, കണ്ണ്, വൃക്ക, കരൾ. ഉത്തരം കണ്ണ്. കൂടുതൽ ഓർമ്മശക്തിയുള്ള പക്ഷി? ഓപ്ഷൻസ്: കുയിൽ, കാക്ക, തത്ത, പ്രാവ്. ഉത്തരം കാക്ക. കർഷകർ കൂടുതലുള്ള ജില്ല? ഓപ്ഷൻസ്: ഇടുക്കി, പാലക്കാട്, ആലപ്പുഴ, വയനാട്. ഉത്തരം പാലക്കാട്. ഉറക്കം കുറവുള്ള ജീവി? ഓപ്ഷൻസ്: പല്ലി, പാമ്പ്, ഉറുമ്പ്, അരണ. ഉത്തരം ഉറുമ്പ്. മുഖത്ത് തേച്ചാൽ ചർമ്മം നശിക്കുന്നത്? ഓപ്ഷൻസ്: തൈര്, തേൻ, നാരങ്ങ, തക്കാളി. ഉത്തരം നാരങ്ങ. ടൈഫോയിഡ് ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, ശ്വാസകോശം, കുടൽ, അന്നനാളം. ഉത്തരം കുടൽ. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം? Options: phosphorus, magnesium, calcium, potassium. ഉത്തരം പൊട്ടാസ്യം. ചുണ്ടിലെ കറുപ്പ് നിറം മാറാൻ ഏറ്റവും ഫലപ്രദമായത്? ഓപ്ഷൻസ്: ബീറ്റ്റൂട്ട്, തക്കാളി, തേൻ, തൈര്.
ഉത്തരം തേൻ. സൈക്കിൾ ഓടിക്കുന്നത് ഏത് അവയവത്തിനാണ് നല്ലത്? ഓപ്ഷൻസ്: കരൾ, തലച്ചോർ, ഹൃദയം, വൃക്ക. ഉത്തരം ഹൃദയം. സംഗീത ഉപകരണങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: വീണ, വയലിൻ, ചെണ്ട, ഗിത്താർ. ഉത്തരം വയലിൻ. കുട്ടികളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം, മാതളം. ഉത്തരം വാഴപ്പഴം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം? ഓപ്ഷൻസ്: കുടൽ, ഹൃദയം, വൃക്ക, കരൾ. ഉത്തരം വൃക്ക. പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തല കറങ്ങുന്നതിന്റെ കാരണം? ഓപ്ഷൻസ്: പ്രമേഹം, കൊളസ്ട്രോൾ, മലബന്ധം, രക്തക്കുറവ്. ഉത്തരം രക്തക്കുറവ്. ആമാശയ ക്യാൻസർ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ചോറ്, പൊറോട്ട, പുട്ട്, ചപ്പാത്തി. ഉത്തരം പൊറോട്ട. മുടി വളരാൻ സഹായിക്കുന്ന പൂവ്? ഓപ്ഷൻസ്: ജമന്തി, റോസ്, ചെമ്പരത്തി, മുല്ല. ഉത്തരം ചെമ്പരത്തി. വിളർച്ച തടയാൻ ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻസ്: കരിമ്പ് juice, carrot juice, beetroot juice, പാവയ്ക്ക ജ്യൂസ്. ഉത്തരം ബീറ്റ്റൂട്ട് ജ്യൂസ്. നേപ്പാളിന്റെ ദേശീയ മൃഗം? ഓപ്ഷൻസ്: മയിൽ, പശു, സീബ്ര, മുയൽ. ഉത്തരം പശു.
പരപുരുഷനെ തേടുന്ന സ്ത്രീയുടെ പ്രധാന ലക്ഷണം? ഓപ്ഷൻസ് നീണ്ട കണ്ണ്, വട്ടമുഖം, വലിയ ചുണ്ട്, ചെറിയ മൂക്ക്. ഉത്തരം വട്ടമുഖം. കൊളസ്ട്രോൾ കൂടിയാൽ കാലിലുണ്ടാകുന്നത്? ഓപ്ഷൻസ് ചൊറി, തണുപ്പ്, വിയർപ്പ്, കുരുക്കൾ. ഉത്തരം തണുപ്പ്. ശരീരം മെലിയാൻ രാത്രി കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ് ഇഞ്ചി ചായ, നാരങ്ങ വെള്ളം, പാൽ, ജീരക വെള്ളം. ഉത്തരം ഇഞ്ചി ചായ. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ് അയമോദകം, വാഴപ്പിണ്ടി, തുളസിയില, വേപ്പില. ഉത്തരം വാഴപ്പിണ്ടി. സ്ത്രീയോനിയുടെ ആരോഗ്യം നശിപ്പിക്കുന്നത്? ഓപ്ഷൻസ് ലിംഗം, മധുരം, ഉപ്പ്, എരിവ്. ഉത്തരം മധുരം. പാചകം ചെയ്താൽ രുചി കൂടുന്ന പാത്രം? ഓപ്ഷൻസ് അലൂമിനിയം, സ്റ്റീൽ, മൺപാത്രം, ചെമ്പ്. ഉത്തരം മൺപാത്രം. വായുമലിനീകരണം ബാധിക്കുന്ന എല്ല്? ഓപ്ഷൻസ് കഴുത്ത്, വിരൽ, നട്ടെല്ല്, താടിയെല്ല്. ഉത്തരം നട്ടെല്ല്. എന്നും ഉറക്കം തൂങ്ങുന്നതിന്റെ കാരണം? ഓപ്ഷൻസ് ക്യാൻസർ, ഷുഗർ, മലബന്ധം, സ്ട്രോക്ക്. ഉത്തരം മലബന്ധം. പുരുഷന്റെ ഏത് ഭാഗമാണ് സ്ത്രീയുടെ വികാരം കുറയ്ക്കുന്നത്? ഓപ്ഷൻസ് മീശ, താടി, വയർ, നെഞ്ച്. ഉത്തരം താടി. പ്രമേഹത്തിന്റെ പ്രധാന ലക്ഷണം? ഓപ്ഷൻസ്: വിശപ്പ്, ക്ഷീണം, ഛർദി, തലകറക്കം. ഉത്തരം ക്ഷീണം. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: സൂര്യകാന്തി, വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഒലിവ്. ഉത്തരം ഒലിവ്. എണ്ണ പലഹാരങ്ങളുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ചപ്പാത്തി, ചോറ്, ഐസ്ക്രീം, ഫ്രൂട്ട്. ഉത്തരം ഐസ്ക്രീം. വെള്ളം സംഭരിച്ചു വെക്കാൻ ഏറ്റവും നല്ല പാത്രം? ഓപ്ഷൻസ്: വെള്ളി, ഇരുമ്പ്, ചെമ്പ്, അലൂമിനിയം. ഉത്തരം ചെമ്പ്.